കൊള്ളാല്ല.
ഉം അതേനെ പറയണ കൊള്ളാലോ.
എടേ കേശു, എവര് നിന്റെ പുറകെ പറഞ്ഞ കാര്യം നീ എന്ത് എന്റെ അടുത്ത് പറയാത്തത്?
ഓ അതേ, ഈ നമ്മള് ഇങ്ങനെ മറ്റേ ഈ
അ- അല്ല,
ഏത് ലച്ചേ?
ഏ
പറയാനായിട്ട് അവൻ അറിയത്തില്ലല്ലോ.
ആ
ഞങ്ങള് വരുന്ന കാര്യം അവൻ അറിയത്തില്ലല്ലോ. അതങ്ങളെ ഇവൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും പിന്നെ കുറച്ച് കഴിഞ്ഞ് പുറകെ ഞങ്ങളും അങ്ങ് ഇറങ്ങി.
ഉം.
മാത്രമല്ല ബാസ്യങ്ങളെ കണ്ടിട്ടൊക്കെ കൊറേ ആയല്ലോ, കാണണമെന്നൊക്കെ ഒരു തോന്നല്.
ലച്ചേ, LECHU എന്ത് ഇങ്ങനെ നോക്കണത്? ഏ എന്തോ ഉണ്ടല്ലേ?
എന്ത്
ഏ പിന്നെ എന്നെ കാണാൻ തോന്നും. കൊച്ചിലെ എല്ലാത്തിനും എടുത്തോണ്ട് നടന്നതല്ലേ, ഇപ്പൊ അല്ലേ വളർന്നങ്ങ് അഹങ്കാരങ്ങളായിപ്പോയത്.
ഉം.
ഏ?
അഹങ്കാരോ?
ആ ആ തോന്നും. അല്ല അഹങ്കാരമല്ല, അതിന്റെ അല്ല, വളരുമ്പോ തോന്നും. എല്ലാം ഈ നെഞ്ചിലേ വരും, ഇവിടെ നിൽക്കും അവസാനം ഇടിച്ച്. മനസ്സിലായ? അതാണ് മാമൻ.
അങ്കിളെ, വല്ല ഡയലോഗൊന്നും പറയണ്ട.
ഓ
അങ്കിളിനിപ്പോ പഴയതുപോലെ ഞങ്ങളുടെ അടുത്ത് സ്നേഹമൊന്നുമില്ല.
ആ.
പാർവേ, മാമന്റെ മുഖത്ത് നോക്കി അങ്ങനെ മാത്രം പറയല്ലേ. എനിക്ക് സ്വന്തമൊന്നും ബന്ധമൊന്നും പറയാൻ നിങ്ങൾ മാത്രമേ ഉള്ളൂ. ഇനി നീയും കൂടെ എന്നെ കരയിച്ചു കേട്ടാ. ബാക്കി വാ, ഇങ്ങോട്ട് വന്നോ. അവളെ അവിടെ ഇരിക്കും. ആ.